ഇറാനിലെ അവസ്ഥ വളരെ മോശമായിട്ടാണ് ഇപ്പം നമ്മൾ ഇരിക്കുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇറാനിൽ നിന്നുള്ള ഇന്ത്യൻ പൗരന്മാർ അല്ലെങ്കിൽ ഇറാനിലുള്ളവർ തിരിച്ചു പോരുന്നതിനോ അല്ലെങ്കിൽ അങ്ങോട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നതിനുള്ള രീതിയിലേക്ക് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ സംസാരിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ബോധ്യമുള്ള ഒരു യുദ്ധം അല്ലെങ്കിൽ അവിടെ അത്രയ്ക്ക് ആ രാജ്യത്തിന് അകത്ത് ആ രാജ്യത്തിൻ്റെ ഉള്ളിലുള്ള വിദേശ പൗരന്മാരെ സംരക്ഷിക്കുന്ന രീതിയിലേക്കല്ല ആ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളതാണല്ലോ അതിനകത്ത് വ്യക്തമാണ്. അതുപോലെ ഇന്ത്യ വിദേശകാര്യമന്ത്രിയുമായിട്ട് അവിടുത്തെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തി. തുടർ ചർച്ചകൾ ഇനിയും ഒരു അടുത്ത ഒരു സമയം അല്ലെങ്കിൽ അത്തരത്തിലൊരു സമയം ഉതകുന്ന തരത്തിലാവുന്ന സമയത്താവട്ടെന്ന് പറയുന്നു. പിന്നെ ഖമേനിയുടെ കുടുംബം അല്ലെങ്കിൽ പറ്റി ദുരൂഹതയാണ്. കാരണം 2025 അവിടെ വ്യോമാക്രമണം നടന്ന സമയത്ത് ഖമേനിയുടെ കുടുംബം ഇതുപോലെ ആ ഒളിവിൽ പോയത്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഖമേനി പ്രത്യക്ഷത്തിൽ വന്നിട്ടേ ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മളെന്താ നമ്മുടെ ആളെന്ന് കൊടുത്ത് ഖമേനി കൊല്ലപ്പെട്ടു എന്നുള്ള രീതിയിലേക്ക്. അതിനുശേഷം സത്യം പറഞ്ഞാൽ ഇതുവരെ ഖമേനി എന്ന് പറയുന്ന ആൾ ഒരു വീഡിയോ കോൺഫറൻസിൽ കൂടി പോലും വന്നിട്ടില്ല. അതിന് മുമ്പൊക്കെ വന്നിട്ടുള്ളതേ ഉള്ളൂ. അല്ല ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഭാഗമായിട്ടുള്ള വാർത്ത അല്ലെങ്കിൽ വാർത്തകൾ വെളി വരുന്നുള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അശരീരി. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ മക്കൾ, അത് 3 ആൺമക്കളും 3 പെൺമക്കളുമാണ് പറയുന്നത്. അവരെ ഒരാൾ എന്തോ മുസ്തഹ, ഒരാൾ മസൂദ്, ഒരാൾ മുസ്തഫ,
മുസ്തഫ.
പെൺമക്കളെന്ത് ഖുദ, മൈസം, ബുഷ്ര. അപ്പോൾ ഇവരെ രാഷ്ട്രീയ കാര്യങ്ങൾക്കകത്തൊന്നും ഇടപെടുന്നില്ല. പക്ഷേ മറ്റേ മൂത്താളിനെ ഏൽപ്പിക്കും ഇദ്ദേഹത്തിന് ശേഷം എന്നുള്ള രീതിയിൽ പറയുന്നു. അയാളാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് പറയുന്നു. ഏതായാലും ഈ ഇദ്ദേഹം ഒരു പക്ഷേ അവിടുത്തെ പ്രക്ഷോഭകാരികളുടെ കയ്യിൽപ്പെടാതെ, പ്രക്ഷോഭകാരികൾ കയ്യിൽപ്പെട്ടാൽ ഖമേനിയെ വധിക്കുന്ന രീതിയിൽ അദ്ദേഹം റഷ്യയിലേക്ക് കടന്നെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഖമേനി, എന്തായാലും ഖമേനിയെ പറ്റി വിവരമില്ല. ഈ ഏറ്റവും സുരക്ഷിതം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ റഷ്യയിലേക്ക് കടന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം നാട് വിട്ടു എന്ന് പറയുന്നു. പലായനം ചെയ്തു എന്ന് പറയുന്നു. 24 മണിക്കൂറിനകം ആക്രമണം അല്ലെങ്കിൽ US-ൻ്റെ ഭാഗത്തു നിന്ന്, അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്ന ഉള്ള റിപ്പോർട്ടുകൾ നമ്മളിപ്പം ഈ വിദേശ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള വാർത്തകളാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഇസ്രയേലിൻ്റെ ചില രഹസ്യ വിമാനങ്ങൾ പറന്നുയർന്നു, അതെവിടെയാണെന്നറിയാൻ പറ്റുന്നൊരവസ്ഥ. ഈ അന്തരീക്ഷം നേരത്തെ ഇതുപോലെ യുദ്ധസമാനമായ സാഹചര്യത്തിലാണ് ഉണ്ടാവാറ്. അതുപോലെ അമേരിക്ക ഈ പറയുന്ന അമേരിക്കയുടെ ബേസുകൾ GCC രാജ്യങ്ങളിലുള്ളതും പ്രധാനപ്പെട്ട ബേസുകളിലെല്ലാം വളരെ സുരക്ഷിതമായിട്ട് കരുതലോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നു. അല്ലെങ്കിൽ പട്ടാളക്കാരെ ഉൾപ്പെടെ അവർ വേണ്ട രീതിയിൽ സുരക്ഷിതമാക്കിയിരിക്കുന്നു. അതുപോലെ ഈ രാജ്യങ്ങളുടെ എംബസികൾ ഉദ്യോഗസ്ഥന്മാരെയും അല്ലെ അമേരിക്കയ്ക്ക് ഇവിടെ പൗരന്മാരെ മൊത്തവും അവർ സുരക്ഷിതമായ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഭാഗത്ത്, അത് യുദ്ധത്തിൻ്റെ ഒരവസ്ഥയിലേക്കാണോ പോകുന്നത് കാര്യങ്ങൾ?
അല്ല, യുദ്ധം ഏതാണ്ട് ഉറപ്പായ മട്ടിലാണ് പോകുന്നത്. കാരണം അതിൻ്റെ ലക്ഷണങ്ങളാണല്ലോ ഇപ്പോൾ ഈ പറയുന്നതൊക്കെ ഓരോന്നോരോന്നായി. പിന്നെ ഇറാൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് യുദ്ധം ഒരുങ്ങുമ്പോൾ ഇപ്പോൾ മറ്റു രാജ്യങ്ങളെ ഒരു ഇറാനിലൊരു യുദ്ധം വരുമ്പോൾ ഇറാനിൽ പെട്ടുപോയ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന അവിടെ പഠിക്കാൻ പോയ വിദ്യാർത്ഥികളുണ്ട് ധാരാളം. ഇറാനിലെ യൂണിവേഴ്സിറ്റികളിൽ പുറമേ നിന്നുള്ള കുട്ടികൾ ധാരാളം, ഇന്ത്യക്കാരൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ അവിടെ പഠിക്കാൻ പോയതും പണിക്ക് പോയതും ഒക്കെ ആയിട്ട് ബിസിനസ്സിന് പോയതും ഒക്കെ ആയ വിദേശ പൗരന്മാരെ തിരിച്ച് നാട്ടിലെത്തിക്കാനാണ് അതാത് രാജ്യങ്ങൾ ശ്രമിക്കുക. അതിൻ്റെ നിർദ്ദേശമാണിപ്പോൾ വിദേശകാര്യമന്ത്രി നമുക്കും തന്നിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ അമേരിക്കൻ പൗരന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇറാനിൽ നിന്ന് അമേരിക്കക്കാർ ആദ്യം പറഞ്ഞത് അവരാണ്, ഇറാനിൽ നിന്ന് അമേരിക്കക്കാർ പോയിക്കോളണം, നിങ്ങൾ ജീവൻ സേഫ് അല്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഇത് മിക്കവാറും എല്ലാ രാജ്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് കണ്ട വാർത്തകൾ, നമുക്ക് ആവശ്യമുള്ള വാർത്തകളല്ലേ ഇവിടുത്തെ പത്രങ്ങൾ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതേ ജാഗ്രത ഇറാൻ ഗവൺമെൻറ്റിനും ഉണ്ടാവുമല്ലോ. ഇറാൻ്റെ ഗവൺമെൻറ്റിനകത്തിരിക്കുന്നവർക്ക് ഈ കഴിഞ്ഞ ഒരു 75 കൊല്ലമെങ്കിലുമായിട്ട് 1950 തൊട്ടുള്ള കാലം അവിടുത്തെ ആ മൊസാദിക്കിൻ്റെ ഭരണകൂടത്തെ അട്ടിമറിച്ച് തൊട്ട് അവർക്കറിയാം. ഉദാഹരണത്തിന് അന്ന് ബ്രിട്ടനായിരുന്നു അവിടെ, ബ്രിട്ടൻ്റെ ഒരു കോളനി പോലെയായിരുന്നു ഇറാൻ. അവിടുത്തെ എണ്ണ മുഴുവൻ ഊറ്റിക്കൊണ്ട് പോയിരുന്ന ബ്രിട്ടീഷ് കമ്പനികളാണ്. അത് കഴിഞ്ഞിട്ടാണ് മൊസാദിക്കിൻ്റെ കാലത്ത് അവിടെ നാഷണലൈസ് ചെയ്യാനുള്ള ശ്രമം നടത്തി മൊസാദിക്കിനെ അട്ടിമറിച്ചു. മൊസാദിക്കിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചത് ബ്രിട്ടനാണെങ്കിലും ബ്രിട്ടനെ സഹായിക്കാനെന്ന വ്യാജേന അമേരിക്ക വന്നു. പക്ഷേ മൊസാദിക്കിനെ അട്ടിമറിച്ചിട്ട് ഷാ പഹ്ലവിയെ തിരിച്ച് സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിലുള്ള
ഇത് പോയി.
ബന്ധത്തിൽ ഇടപാടുകൾ നടന്നു. ഇടപാടുകൾ നടന്നപ്പോൾ നേരത്തെ ബ്രിട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന കമ്പനികൾ മുഴുവൻ അമേരിക്കൻ കമ്പനികളെ കയ്യിലായി, അമേരിക്കയുടെ കയ്യിലായി. എന്ന് പറഞ്ഞാൽ അമേരിക്ക അങ്ങനെ ബ്രിട്ടനെ പോലും പറ്റിച്ചാണ്, ഞാൻ പറഞ്ഞു വന്നത്, ബ്രിട്ടനെ പോലും പറ്റിച്ചാണ് അമേരിക്ക അവിടുത്തെ എണ്ണപ്പാടങ്ങൾ സ്വന്തമാക്കിയത്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് 79 അന്ന് നാട് വിട്ടുപോയത്. ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇറാനിലെ ഇതൊന്നും പുതിയ പുത്തരിയല്ല. ഒരു 8ഓ 10ഓ 15ഓ കൊല്ലോ ഒക്കെ പരമാവധി ഇങ്ങനെ സമാധാനപൂർവ്വം നടക്കും. ഇടയ്ക്കിടയ്ക്ക് കലാപങ്ങളുണ്ടാവും. കലാപകാരികൾ ഭരണകൂടത്തെ ടാർഗറ്റ് ചെയ്യും. ഭരണകൂടം സമർത്ഥമായിട്ട് മാറി നിൽക്കാനും ഒളിച്ചിരിക്കാനും ഒക്കെയുള്ള സങ്കേതങ്ങൾ അവർക്കുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യകാലത്ത് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നല്ലോ. അന്ന് ബ്രിട്ടനും അമേരിക്കയും ഒരുമിച്ച് ചേർന്നിട്ട് മൊസാദിക്കിനെ അട്ടിമറിക്കാൻ വന്നപ്പോൾ അന്നത്തെ ഭരണകൂടത്തെ, അന്നത്തെ ഭരണാധികാരികളെ, മൊസാദിക്കിനെ പോലും, മൊസാദിക്കിനെതിരായി കലാപം നടത്തിയവരെയൊക്കെ സഹായിച്ചത് സോവിയറ്റ് യൂണിയനായിരുന്നു ശരി സത്യത്തിൽ. അപ്പോൾ മൊസാദിക്കിനെ പോലും ഒരു ഘട്ടത്തിൽ സഹായിച്ച സോവിയറ്റ് യൂണിയൻ. അന്ന് സോവിയറ്റ് യൂണിയൻ ആണെങ്കിൽ ഇന്നിപ്പോൾ ലോകത്ത് സഹായിക്കാൻ സാധ്യതയുള്ള രണ്ട് രാജ്യങ്ങളാണുള്ളത്. ഇന്നത്തെ ചിത്രം അങ്ങനെയാണല്ലോ. ഇന്നിപ്പോൾ അമേരിക്ക, അതേ അമേരിക്ക. ഇന്നിപ്പോൾ ബ്രിട്ടന് പഴയ സാമ്രാജ്യത്വ താല്പര്യങ്ങളില്ല. അവരേതാണ്ട് വിശ്രമ ജീവിതത്തിലേക്ക് പോയിട്ടുണ്ട്. അവർക്കിനി ഞങ്ങൾ ലോകരാജ്യങ്ങളൊന്നും കൊള്ളയടിക്കാൻ താല്പര്യമില്ല.
അമേരിക്ക അത് തുടരുന്നുണ്ട്. അമേരിക്ക തുടരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വെച്ചിട്ട് ആരായിരിക്കും എതിരുണ്ടാവുക? രണ്ട് രാജ്യങ്ങളാണ് സഹായിക്കാൻ സാധ്യതയുള്ളത്.
റഷ്യൻ ചൈന.
ഒന്ന് റഷ്യയും ചൈനയുമാണ്. അമേരിക്ക മാത്രമല്ല, അമേരിക്കയുടെ ഇപ്പോഴത്തെ പോക്ക് ആർക്കും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം വെനിസുലയിൽ പോയിട്ട് വിഴുങ്ങല്ലേ ഒറ്റ രാത്രി കൊണ്ട്. ഇറാനിലാണെങ്കിൽ ആ ജനങ്ങളെ കൊണ്ട് കലാപമെങ്കിലും ഉണ്ടാക്കിച്ചു.
അതെ അതെ.
വെനിസുലയിൽ അതും കാണിച്ചില്ലേ? കോമൺ സെൻസ് ഇല്ലാത്ത പണിയല്ലേ അത് ആവശ്യമില്ല. ഏകപക്ഷീയമായ ആക്രമണമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് പറയുന്ന ന്യായം, വെനിസുല ഞങ്ങളുടെ മൂക്കിൻ്റെ ചോട്ടിലാണ്, അവിടെ ഞങ്ങൾക്ക് വേറെ കലാപമൊന്നും ആവശ്യമില്ല. മാത്രമല്ല വെനിസുലയെ നേരത്തെ സോവിയറ്റ് യൂണിയനെ പിന്തുണച്ച രാജ്യമാണ്, ഇപ്പോൾ അവരെ പിന്തുണക്കാൻ ആരുമില്ല. അതാണ് അവരുടെ ന്യായം. അപ്പോൾ ഈ ക്യൂബ ഉണ്ടായിരുന്നു, ക്യൂബയാണ് വെനിസുലയെ സഹായിച്ചിരുന്നത്, ക്യൂബയെ സഹായിച്ചിരുന്നത് സോവിയറ്റ് യൂണിയൻ. അതൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ഇനി ഞങ്ങളോട് ചോദിക്കാനും പറയാനും ആരും ഇല്ല. ഞങ്ങൾ പോയി ഭരിക്കും, ഞങ്ങൾ ഭരണകൂടത്തെ അവിടെ തട്ടിക്കൊണ്ടുപോരും, അവനെ ഇവിടെ തടവിലിട്ട് ഞങ്ങളുടെ ചാരന്മാരോ ഏജന്റുമാരോ പോയിട്ട് അവിടെ ഭരിക്കുന്നതാണ് ന്യായം. അപ്പോൾ ഇതൊക്കെ ലോകത്ത് വലിയ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചൈനയും റഷ്യയൊക്കെ തന്നെ ഗൗരവമായിട്ട് കാണുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഖാംനയി ഉൾപ്പെടെയുള്ള ഭരണാധികാരികളെ ആരെയൊക്കെ മാറ്റി എന്ന് നമുക്കിപ്പോൾ പറയാൻ വയ്യ, പുറത്തു വിടൂലല്ലോ, രഹസ്യമായിരിക്കും. എന്തായാലും ഖാംനയി കുറച്ചു കാലമായിട്ട്, സാറിൻ്റെ ഊഹം ശരിയാണ്, അദ്ദേഹത്തെ പുറത്ത് കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു നേരത്തെ, അത് മാത്രമാവണമെന്നില്ല, ജീവൻ തന്നെയും സുരക്ഷിതമല്ല എന്നൊരു ബോധ്യം ഇറാന് നേരത്തെ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവിടുത്തെ കലാപകാരികളാണ്. ആഭ്യന്തര കലാപം തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇത് പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് അടക്കി വെക്കാനാവാത്തൊരവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മളിത് അറിയുന്നത്, ഇറാനായതുകൊണ്ട്. അപ്പോൾ കുറേ കാലമായിട്ട് അവിടെ കലാപമുണ്ട്. ഇപ്പോൾ സമ്പൂർണ്ണമായി എല്ലാ സംസ്ഥാനത്തും 31 സംസ്ഥാനങ്ങൾ ഒരുമിച്ച് കലാപം, നേർക്ക് നേരെ ഭരണകൂടത്തിന് നേരെ, പാർലമെൻറ്റിന് നേരെ, ജയിലുകൾക്ക് നേരെ, ജയിലുകൾക്കകത്ത്, ജയിലുകൾക്ക് പുറത്ത്. ഗത്യന്തരമില്ലാഞ്ഞിട്ടാണല്ലോ തെരുവിലെങ്ങാനും ആരെങ്കിലും പ്രകടനം നടത്തിയാൽ ഞങ്ങൾ കൊന്നുകളയും എന്ന് പറയേണ്ടി വരുന്നു രാജ്യത്ത്.
അല്ല, അങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അതിൻ്റെ അർത്ഥം പ്രത്യക്ഷമായി ഒരാളെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അറിഞ്ഞത് മാത്രമാണ്, ലോകത്തെ അറിയിക്കുന്നു, ഇതാ ഞങ്ങൾ കൊല്ലും. ഇനി ആരുടെയും പിന്തുണയോടുകൂടി ഏതെങ്കിലും ലോകരാജ്യങ്ങളുടെ അമേരിക്കയുടെ ഒക്കെ പിന്തുണയോടുകൂടി ആരെങ്കിലും രംഗത്ത് വന്നാൽ ഇതാ നിന്റെ ഗതി ഇതാണ്. 27 വയസ്സുള്ളവനെ അപ്പം കൊല്ലുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഇവിടെ പ്രകടനത്തിന് വരണ്ടെന്നാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഖാംനയിയെ അവിടുന്ന് കടത്തി കാണും. കാരണം അത്ര സുരക്ഷിതമായ താവളങ്ങളൊന്നും ഇറാനിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇറാൻ അല്ലെങ്കിൽ അതറിയാവുന്ന രാജ്യമാണ് അമേരിക്ക. അത്തരം താവളങ്ങളിലേക്ക് അവരുടെ പൗരന്മാരെ മാറ്റിക്കളയുള്ളൂ. അല്ലെങ്കിൽ ഈ കലാപകാരികൾക്ക് ഒളിച്ചിരിക്കാനെങ്കിലും അത്തരം താവളങ്ങൾ കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇറാനിലെ പ്രധാനപ്പെട്ട ഭരണാധികാരികൾ, മർമ്മപ്രധാനമായിട്ട് നിൽക്കുന്ന ഭരണാധികാരികളെയൊക്കെ അവിടുന്ന് കടത്തിയിരിക്കണം. കാരണം അമേരിക്ക ഇനിയിപ്പോൾ അമേരിക്കക്കെതിരായി കടുത്ത അമേരിക്കൻ വിരുദ്ധ നിലപാടിലേക്ക്, നേരത്തെ ആ നിലപാടാണ്, പക്ഷേ ഇപ്പോൾ ഇനി ഗത്യന്തരമില്ലാത്ത വിധം അമേരിക്കൻ വിരുദ്ധ നിലപാട് മാത്രമല്ല, ആരാണോ സഹായിക്കുന്നത് അവരെ സഹായിക്കുന്ന നിലപാടിലേക്ക് ഇറാൻ പോകും. ഇറാൻ പോകുമ്പോൾ അതിൻ്റെ ഗുണം എണ്ണയായിട്ട് കിട്ടും.
അത് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള രാജ്യങ്ങളായിരിക്കും എനിക്ക് തോന്നുന്നു. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ റഷ്യയും ചൈനയുമാണല്ലോ രണ്ട് രാജ്യങ്ങൾ സാധ്യതയുള്ളത്. പക്ഷെ പ്രത്യക്ഷമായി ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു അഭയാർത്ഥിക്കോ ഒരു കലാപകാരിക്കോ ഒരു റബലിനോ ഒരു അസൈലം കൊടുക്കുന്ന രീതി ചൈനക്കില്ല. ചൈന എന്താണെന്ന് വെച്ചാൽ ചൈന ഇങ്ങനെ ഈ നേർക്കുനേരെയുള്ള അറ്റാക്കും യുദ്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടത്തിലല്ല. അവർക്ക് വേണ്ടത് ട്രേഡാണ്, അറിയാലോ, അവർക്ക് കച്ചവടമാണ്. റഷ്യ അങ്ങനെയല്ല. റഷ്യ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ് ഇപ്പോഴും. അതാണല്ലോ ഉക്രൈനിൽ കയറി ആക്രമിക്കുന്നു, അതൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ റഷ്യയിലേക്കായിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ റഷ്യൻ വിമാനത്തിൽ റഷ്യ സുരക്ഷിതമായി എത്തിക്കാനിടയുള്ള ഏതെങ്കിലും ഒരു താവളം. റഷ്യക്ക് ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ. ഇപ്പോൾ റഷ്യയുടെ മൂക്കിന് ചുവട്ടിൽ നിൽക്കുന്ന ബാൾട്ടിക് രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഏത് രാജ്യത്തേക്കാണ് പോയതെന്ന് പറയാൻ വയ്യ. മിക്കവാറും ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ ഇസ്ലാമിക് രാജ്യത്തേക്കാണ് എന്നും ഒരു ഊഹം കണ്ടിരുന്നു. എവിടെയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഉറപ്പാണ് ഖാംനയി അവിടെ ഇല്ല. ഖാംനയി ഉണ്ടാവാൻ സാധ്യതയില്ല.
ഏതായാലും
കാരണം ഇറാനിലെ ഏറ്റവും വിലപ്പെട്ട പൗരൻ അവരുടെ കണക്കനുസരിച്ച് ഷിയാ ഭരണകൂടത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട ജീവനാണ് ആത്മീയ നേതാവിൻ്റെ ജീവൻ. അതുകൊണ്ടാണല്ലോ ആയത്തുള്ള ഖുമൈനി അവിടെ നിന്ന് പൊരുതുക. കാരണം അവർക്ക് ഇസ്ലാമികമായ ജിഹാദ് എന്ന് പറയുന്നത് പൊരുതി മരിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധാരണക്കാരെ പാടുള്ളൂ.
അതെ അതെ
ദൈവത്തിന്റെ പ്രതിപുരുഷനായി വരുന്ന ആത്മീയ നേതാവ് മരിക്കാൻ പാടില്ല.
അതെ അങ്ങനെ ചെയ്യാം. നമ്മൾ മുമ്പേ ഒരു ടോക്കിനകത്ത് തന്ത്രിയുടെ കാര്യം പറഞ്ഞ പോലെ ഇങ്ങനെ വിശ്വസിപ്പിച്ച് വെച്ചേക്കുകയാണ്.
അതുപോലെയാണ്, അതാണ് അങ്ങനെ. അപ്പോ എന്തായാലും ആയത്തുള്ള ഖുമൈനിയെ രാത്രിക്ക് രാത്രി കടത്തിയാണല്ലോ അന്ന്.
ഏതായാലും ഇറാൻ വീഴുന്നു എന്ന് വേണം ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച്. കാരണം വീഴ്ചയിലേക്കാണ്.
ഇറാൻ വമ്പിച്ച വീഴ്ചയിലേക്കാണ് പോയത്.
അതിൻ്റെ വ്യോമപാതകൾ അടച്ചിരിക്കുന്നു. അതായത് ഖമേനി കുടുംബം ഈ എവിടാണെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. പ്രക്ഷോഭകാരികൾ, അതായത് ഇറാൻ്റെ തീരുമാനങ്ങൾ അമേരിക്ക എടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നത്.
അതെ അതെ,
ഇപ്പം 27 വയസ്സുകാരനെ അദ്ദേഹം പറഞ്ഞില്ലേ, രണ്ട് പേര് ഞാൻ ഓർക്കുന്നില്ല, കൊല്ലുമെന്ന് പറഞ്ഞു. അവനെ കൊല്ലണ്ടെന്ന് തീരുമാനിച്ചു, കൊല്ലാൻ തിരിക്കാൻ അന്താരാഷ്ട്ര പ്രതിഷേധമല്ല, അമേരിക്കയോട് അവിടുത്തെ കുടുംബം ആവശ്യപ്പെടുന്നു.
അത് അന്താരാഷ്ട്ര പ്രതിഷേധം കൊണ്ട്.
അമേരിക്ക പറയുന്ന അയാളെ കൊന്നാൽ വിവരം പറയും. അപ്പോൾ കൊല്ലാതിരിക്കുന്നതിന് വേണ്ടി. അപ്പം ഏതാണ്ട് അമേരിക്കയുടെ തിട്ടൂരത്തിന് ഒരു പരിധിവരെ വഴങ്ങി ഭയന്നിരിക്കുന്നു എന്നുള്ള രീതിയിലെ കാര്യങ്ങൾ പോകുന്നു.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ അപ്പുറ ഭാഗത്ത് പറഞ്ഞ റഷ്യ, ചൈന ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ട്രംപിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് യുദ്ധത്തിന് ഉള്ള സാധ്യതയും കൂടുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇതിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ അത് ചേർത്ത് പറയാൻ അവസാനിപ്പിക്കുമ്പോൾ. അതായത് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നത് തീർച്ചയായിട്ടും എണ്ണയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ ഇറാൻ്റെ എണ്ണ ഇറാനിലെ പൗരന്മാരുടെ പട്ടിണി മാറ്റാൻ പോലും ഉപയോഗിക്കാനുള്ള ശേഷിയില്ലാത്തൊരു ഭരണകൂടം അവിടെ ഉള്ള കാലത്തോളം യുദ്ധം വന്നാലും ഇല്ലെങ്കിലും അവിടെ ഒരു ഭരണമാറ്റം അനിവാര്യമാണ്.
അതെ.
ABC മലയാളത്തിൻ്റെ കൂടെ ABCക്ക് ഒരു ഹിന്ദി ചാനലുണ്ട്, ABC Hindi. അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വരിക്കാരാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.